Family wedding centre.
ശ്രേഷ്ഠ കുടുംബമാണ് നല്ല സമൂഹത്തിന്റെ അടിത്തറ എന്ന സന്ദേശവുമായി കെ എൻ എം താനൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മുജാഹിദ് ഫാമിലി മീറ്റ് ആത്മീയ സൗഹൃദവും കുടുംബ ബന്ധങ്ങളുടെ ശക്തിയും നിറഞ്ഞ വേദിയായി. പരിപാടിയിൽ കെ എൻ എം താനാളൂർ മണ്ഡലം പ്രസിഡന്റ് എൻ കെ സിദ്ദീഖ് അൻസാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രേഷ്ഠ കുടുംബമാണ് നല്ല സമൂഹത്തിന്റെ അടിത്തറ എന്ന സന്ദേശവുമായി കെ എൻ എം താനൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മുജാഹിദ് ഫാമിലി മീറ്റ് ആത്മീയ സൗഹൃദവും കുടുംബ ബന്ധങ്ങളുടെ ശക്തിയും നിറഞ്ഞ വേദിയായി. കുടുംബം സുരക്ഷിതവും മതമൂല്യങ്ങളിൽ പതിഞ്ഞതുമാകുമ്പോൾ മാത്രമേ സമാധാനവും ശാന്തിയും നിറഞ്ഞ സമൂഹം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ എന്ന സന്ദേശം പരിപാടി മുഴുവൻ പ്രതിഫലിച്ചു. പരിപാടിയിൽ അൻസാർ നന്മണ്ട മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആദർശ നിഷ്ഠയോടുകൂടി ദൈവപ്രീതിക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ഒരു സമൂഹം ഏറ്റവും മനോഹരമായി സമാധാനത്തിലേക്ക് എത്തുന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. K N M Tanur unit president M T Muhammad അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കെ എൻ എം താനാളൂർ മണ്ഡലം പ്രസിഡന്റ് എൻ കെ സിദ്ദീഖ് അൻസാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ആളുകളുടെ അരികിൽ ചെന്ന് നിങ്ങൾക്ക് സഹായം ചോദിക്കാമെന്ന് പ്രവാചകനെ സ്നേഹിക്കുന്ന, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, ഖുർആനിനെ ദൈവിക ഗ്രന്ഥമായി അംഗീകരിക്കുന്ന ഒരു മുസൽമാനും പറയാൻ സാധിക്കുകയില്ലെങ്കിൽ അന്നും ഇന്നും എന്നും മുജാഹിദ് പ്രസ്ഥാനം കേരളത്തോട് പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. മുന്നിലുള്ളതറിയുന്ന, പിന്നിലുള്ളതറിയുന്ന, ഇരുട്ടറിയുന്ന, വെളിച്ചമറിയുന്ന, ആളിക്കത്തുന്ന തീക്കുണ്ടാരമറിയുന്ന, ആളിക്കത്തുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ അറിയുന്ന, ആഗ്രഹത്തിന്റെ മനസ്സറിയുന്ന, തേടലിന്റെ ഹൃദയ ചിന്തകൾ അറിയുന്ന ആ റബ്ബ് നിന്നോട് പറയുന്ന നബിയേ, ഖുൽ ഹുവല്ലാഹു അഹദ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അള്ളാഹു അല്ലാത്തവർക്ക് നേരെ നിങ്ങൾ കൈനീട്ടല്ലേ. എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി എന്ന പ്രവാചകന്മാരുടെ വാക്കാണ് നിങ്ങൾ ഓർക്കേണ്ടത്. മാരക സുഖേട് ബാധിച്ചു, നാട്ടുകാർ വെറുക്കപ്പെട്ടു.
മുനീർ മാടമ്പാട്ട് മുഖ്യാതിഥിയായി. കെ എൻ എം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഉബൈദുള്ള മദനി, താനാളൂർ മണ്ഡലം secretary T P Abdurazak, unit executive മെമ്പർമാരായ N P Usman Koya, C S Shakir എന്നിവർ സംഗമത്തെ അഭിസംബോധന ചെയ്തു. ഗസ ഐക്യദാർഢ്യ പ്രതിജ്ഞ K N M Tanur unit president M T Muhammad ചൊല്ലിക്കൊടുത്തു. Unit secretary U V Shabeeh സ്വാഗതവും കെ എൻ എം താനൂർ സിറ്റി മസ്ജിദ് സെക്രട്ടറി ടി വി കുഞ്ഞുട്ടി നന്ദിയും പറഞ്ഞു. T V news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.